നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കെ കരുണാകരന്റെ മകൾ padmajavenugopal സ്ഥാനാർത്ഥിയായാൽ ജനം പിന്തിരിഞ്ഞു നിൽക്കുന്ന പാരമ്പര്യം തൃശൂരിൽ ഇത്തവണയും ആവർത്തിക്കും എന്നാണ് സംസാരം. അവസാനം padmajavenugopal BJPയുടെ പ്രസ്റ്റീജ് സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ തോൽവിക്ക് വഴിവെക്കുമോ എന്ന ആശങ്കയിലാണ് BJP camp. UDFന്റെ ശക്തി കേന്ദ്രങ്ങളായ തൃശൂരിലും ചാലക്കുടിയിലുമൊക്കെ മുൻപ് മത്സരിക്കാൻ ഇറങ്ങിയപ്പോഴൊക്കെ പത്മജയോട് വോട്ടർമാർ പ്രകടിപ്പിച്ച പരസ്യമായ നീരസം ഇത്തവണയും തൃശൂരിൽ തിരിച്ചടി നേരിടുമെന്ന ആശങ്കയാണ് BJPയുടെ കേന്ദ്രങ്ങളിൽ ഉദിച്ചിരിക്കുന്നത്. ഒട്ടും വൈകാതെ പത്മജയെ പ്രചാരണ രംഗത്ത് നിന്ന് തിരിച്ചു വിളിക്കാനുള്ള നീക്കത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. കെ കരുണാകരന്റെ മഹത്തായ കോൺഗ്രസ് പാരമ്പര്യത്തെ തള്ളിപ്പറഞ്ഞും സ്വന്തം സഹോദരൻ കെ മുരളീധരനെ എതിർത്തും അടിസ്ഥാനപരമായ ആരോപണങ്ങൾ ഉന്നയിച്ചും ഇത്തവണ സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് പിടിച്ചാൽ അത് തിരിച്ചടിയാകുമെന്ന് വ്യക്തമാണ്. പത്മജ പാരിയായി മാറുമെന്നാണ് BJP വിലയിരുത്തുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന മണ്ഡലമാണ് തൃശൂർ. സുരേഷ് ഗോപിക്കും VK സുനിൽകുമാറിനും പുറമെ കെ മുരളീധരൻ കൂടി സ്ഥാനാർത്ഥിയായതോടെ തീപാറുന്ന മത്സരമാണ് തൃശൂരിൽ. ആര് ജയിച്ചാലും ഭൂരിപക്ഷം എത്രയെന്നാണ് ജനം നോക്കിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ആസന്നമായ ഘട്ടത്തിൽ പത്മജ BJP ക്യാമ്പിൽ എത്തിയതും ദേശീയതലത്തിൽ വാർത്തകളിൽ നിറഞ്ഞു. പത്മജ കോൺഗ്രസ് വിട്ടതിൽ വ്യക്തിപരമായി ഒരാൾക്കും പരിഭവമില്ല. എന്നാൽ 3 തവണ ജനം തിരിച്ചടി നൽകിയ പത്മജ BJPയിൽ ചേർന്നത് സ്വന്തമായി നേട്ടമുണ്ടാക്കാൻ മാത്രമാണെന്ന തിരിച്ചറിവ് ജനങ്ങൾക്കുണ്ടായിരിക്കുന്നു. ഒരിക്കൽ പോലും കോൺഗ്രസിന്റെ പ്രചാരകയോ സംഘാടകയോ ആയി രംഗത്ത് വരികയോ പാർട്ടിക്ക് വേണ്ടി വിയർപ്പൊഴുക്കുകയോ ചെയ്യാത്ത പത്മജയ്ക്ക് രാഷ്ട്രീയത്തിൽ എന്ത് പാരമ്പര്യമാണ് പറയാനുള്ളതെന്ന് പലരും സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. 3 കരുത്തരായ പ്രമുഖ സ്ഥാനാർത്ഥികൾ ഏറ്റുമുട്ടുന്ന മണ്ഡലമായതിനാൽ തൃശൂരിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണവും വരാനിരിക്കുന്ന മത്സരഫലവും രാജ്യമെമ്പാടും ശ്രദ്ധിക്കുന്നുണ്ട്. padmajavenugopal കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്ന നിമിഷത്തിൽ തന്നെയാണ് കെ മുരളീധരനെ തൃശൂരിൽ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് നേതൃത്വം അപ്രതീക്ഷിതമായ തീരുമാനമെടുത്തത്. എന്നാൽ പത്മജ വന്നതോടെ BJPയിൽ അസ്വാരസ്യമുണ്ടെന്ന വാർത്തകൾ 2 ദിവസമായി സജീവമാണ്. സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങുമോ എന്ന ചോദ്യത്തിന് പാർട്ടി ആവശ്യപ്പെട്ടാൽ ഇറങ്ങുമെന്നായിരുന്നു BJPയിൽ ചേർന്നയുടൻ പത്മജയുടെ മറുപടി. അതേസമയം കെ മുരളീധരൻ തോൽക്കുമോ എന്ന ചോദ്യത്തോട് അവർ നേരിട്ടുള്ള മറുപടി പറഞ്ഞതുമില്ല. കോൺഗ്രസ് തട്ടം വിട്ട പത്മജ തൃശൂരിലെ മുരളി മന്ദിരത്തിലെത്തിയ വേളയിൽ ജില്ലയിലെ മുതിർന്ന BJP നേതാക്കളിൽ ആരും തന്നെ സന്നിഹിതരായിരുന്നില്ല. പല ആലോചനകൾക്കും ശേഷമാണ് ജില്ലാ നേതാക്കൾ പത്മജയെ കാണാൻ വന്നത്. പത്മജ പ്രചാരണത്തിന് ഇറങ്ങിയില്ലെങ്കിലും തനിക്ക് ജയിക്കാൻ സാധിക്കുമെന്ന നിലപാടാണ് നിലവിൽ സുരേഷ് ഗോപിക്കുള്ളത്. മുരളീധരൻ എതിർ സ്ഥാനാർത്ഥിയാകും എന്ന് കേട്ട മുതൽ sureshgopi പൊതുസദസ്സുകളിൽ നിലവിട്ട് സംസാരിക്കുന്നതും BJP ക്യാമ്പിലെ മങ്ങിയ പ്രതീക്ഷയുടെ സൂചകമായി പറയപ്പെടുന്നു.
മാത്രവുമല്ല, പത്മജ തൽക്കാലം പ്രചാരണ രംഗത്ത് നിന്ന് മാറി നിൽക്കട്ടെ എന്നാണ് BJP ക്യാമ്പിലും ഉയരുന്ന സംസാരം. ഒല്ലൂരിൽ sureshgopi തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുണ്ടായിട്ടും പത്മജയെ കാണാൻ വരാതിരുന്നതും ഏറെ അഭ്യൂഹങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. പത്മജ BJPക്ക് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങിയാൽ തിരിച്ചടിയായേക്കുമെന്ന് sureshgopi കരുതുന്നു എന്ന മട്ടിൽ ചില ചാനലുകൾ വാർത്ത നൽകുകയും ചെയ്തിരുന്നു. കേന്ദ്ര നേതൃത്വം നേരിട്ട് ഇടപെട്ട് സംസാരിച്ചുമാണ് പത്മജയെ BJPയിൽ എത്തിച്ചത്. കേരള നേതാക്കളുമായി പത്മജയും കേന്ദ്ര നേതാക്കളും സംസാരിച്ചിരുന്നില്ല. 3 വർഷം മുൻപാണ് BJP കേന്ദ്ര നേതൃത്വം ആദ്യം ബന്ധപ്പെട്ടതെന്ന് പത്മജ ഈയിടെ വിശദീകരിച്ചിരുന്നു. തങ്ങളുമായി ആലോചിക്കാതെ പത്മജയെ പാർട്ടിയിൽ എടുത്തതിൽ സംസ്ഥാന നേതാക്കൾക്ക് കടുത്ത അതൃപ്തിയുണ്ട്. കേരളത്തിലെ പ്രമുഖ നേതാക്കൾ പത്മജ അംഗത്വം എടുക്കുമ്പോൾ ഡൽഹിയിൽ എത്താതിരുന്നതും പരക്കെ ചർച്ചയായി. BJPയുടെ കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചാൽ പത്മജ തനിക്ക് വേണ്ടി പ്രചാരണത്തിനുണ്ടാകുമെന്നാണ് sureshgopi ഇപ്പോൾ പറയുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്കെതിരെ UDF സ്ഥാനാർത്ഥിയായി പത്മജ മത്സരിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.